നമ്മുടെ ജീവിതയാത്രയിൽ നിരാശയുടെ നിഴലിൽ ദൈവമാതാവായ കന്യകമറിയം നമുക്ക് പ്രത്യാശയുടെ വിളക്കായി പ്രകാശിക്കുന്നു. ജീവിതത്തിൽ മനുഷ്യർ പലപ്പോഴും ഇരുളിലും നിരാശയിലും മുങ്ങിപ്പോകുന്നു. രോഗം, വേദന, കുടുംബ പ്രശ്നങ്ങൾ, ആത്മീയ വരൾച്ച എല്ലാം ഒരുമിച്ച് വന്നാൽ മനുഷ്യന്റെ ഹൃദയം വിങ്ങിപ്പോകും. അവിടെയാണ് കന്യകമറിയാമിന്റെ ജീവിതം പ്രത്യാശയായി മാറുന്നത്. മറിയം സ്വന്തം ജീവിതത്തിലൂടെ തന്നെയാണ് നമ്മെ അത് പഠിപ്പിക്കുന്നത്. നസ്രത്തിൽ വിനീതയായി ജീവിച്ചപ്പോൾ പോലും ദൈവത്തിന്റെ പദ്ധതിയിൽ പങ്കുചേർന്നു. ക്രൂശിൻ താഴെ കണ്ണു നിറഞ്ഞു നിന്നെങ്കിലും അവൾ ഒരിക്കലും പ്രത്യാശ നഷ്ടപ്പെടുത്തിയില്ല. യേശുവിന്റെ ഉയർപ്പ് അവളുടെ വിശ്വാസത്തിന്റെ വിജയമായി. അതുകൊണ്ട് വേദനിക്കുന്നവർക്ക് അവൾ ആശ്വാസമാണ്, തെറ്റിപ്പോകുന്നവർക്ക് അവൾ വഴികാട്ടിയാണ്, നിരാശയിൽപ്പെട്ടവർക്ക് അവൾ പ്രകാശം പകരുന്ന വിളക്കാണ്. മറിയത്തെ നോക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് ദൈവത്തോട് വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുക, ദൈവം നമ്മെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.